ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബോൺലെസ് ചിക്കനാണ്. അത് ഞാനൊന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്ക് ബാക്കിയുള്ള മസാലകൾ തയ്യാറാക്കാം. ഞാൻ ഒരു നാല് ചെറിയ ഉള്ളിയും അതുപോലെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ രണ്ട് സവ ഒരു സവാള ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, സവാള ഒക്കെ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി വെച്ചിട്ട് ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് നമുക്കിതൊക്കെ ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് വഴറ്റുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ഇതൊന്ന് വാടി വരും. കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ആദ്യം വേവിച്ച് വെച്ച ചിക്കൻ ചൂടാറിയത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളിയും ഇതും ഒക്കെ ഏകദേശം ഒന്ന് വാടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തത്. അതും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേസ്റ്റിന് വേണ്ടിയാണ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ഇഷ്ടമല്ലാത്തവർക്ക് ഒഴിവാക്കാം. അതിനുശേഷം ഈ ക്രഷ് ചെയ്ത് വെച്ച ചിക്കൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. അതുപോലെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തയ്യാറാക്കേണ്ട ബാറ്റർ ആക്കാം. അപ്പോൾ ഞാൻ നൂൽപുട്ടിനൊക്കെ കുഴക്കുന്ന അരിയാണ് എടുത്തിട്ടുള്ളത്. അരിപ്പൊടിയാണ്. അത് നല്ല ചൂട് വെള്ളത്തിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തിളക്കുന്ന വെള്ളമൊഴിച്ച് നമ്മൾ സാധാരണ ഇലയടയൊക്കെ ആക്കാൻ എടുക്കുന്നത് പോലെ നന്നായി ഒന്ന് കുഴച്ചെടുത്ത് വേണം ഇത് തയ്യാറാക്കാൻ. അപ്പോൾ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ചൂട് പോയ സമയം നമുക്ക് കൈ കൊണ്ട് ചെറുതായി ഒന്ന് ചെറിയ ചൂടുള്ള സമയത്ത് തന്നെ കുഴച്ച് നമുക്കിങ്ങനെ ബൗൾസാക്കി എടുക്കാം. അപ്പോൾ അത് കുഴച്ച് എടുത്ത് വെച്ചു. ഇനി ഞാൻ ഇല കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി കൈ വെച്ച് നമുക്കിതിലേക്ക് പരത്തി എടുക്കാം. ഈ പരത്തിയതിലേക്കാണ് നമ്മൾ തയ്യാറാക്കി വെച്ച ആ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്.
ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാകും. ആവിയിൽ വേവിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നല്ല നല്ല പോഷക ഗുണമുള്ളതാണ്. നമ്മൾ എണ്ണയിൽ മൊരിച്ചിട്ടൊന്നുമല്ല എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇഡ്ഡലി തട്ട് അടുപ്പത്ത് വെച്ച് ആവിയിലേക്ക് വേവിക്കാൻ വേണ്ടി വെക്കാം. ബാക്കിയുള്ളത് കൂടി ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ ചെറിയതായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവിയിൽ വേവിക്കുമ്പോൾ ഓരോ ഭാഗം തിരിച്ച് തിരിച്ച് വെച്ചാൽ നമുക്ക് എല്ലാ ഭാഗവും ശരിക്കും ആവി കയറി വെന്ത് കിട്ടും. ഒരേ അട്ടിക്ക് വെക്കാൻ പാടില്ല, ഒന്ന് ഗ്യാപ്പ് ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ സൈഡും നല്ല നന്നായി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ മസാല പുറത്ത് വരാൻ സാധ്യതയുണ്ട്. ഇതുപോലെ ഇങ്ങനെ സൈഡ് ഗ്യാപ്പ് വെച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയാൽ നമ്മുടെ സ്നാക്സ് റെഡിയായി. ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇതാ കാണുന്നില്ലേ, നല്ല സോഫ്റ്റുമാണ്, അതുപോലെ ടേസ്റ്റിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഞാനേതായാലും കഴിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്, അധികം എരിവില്ല, കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ട് തന്നെ. Thank you.